ഒമാനിലെ ആദ്യ സംയോജിത ടൂറിസം സമുച്ചയ പദ്ധതിയാണ് Saraya Bandar Jissah. മസ്കത്ത് നഗരത്തിൽ നിന്ന് 25 കിലോമീറ്റർ അകലെ അൽഹിജർ മലനിരകളിലാണ് വമ്പൻ പദ്ധതി നടപ്പാക്കുന്നത്. 2.2 ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവുള്ള പദ്ധതി പ്രദേശത്ത് നിർമ്മിക്കുന്ന ആദ്യ പഞ്ചനക്ഷത്ര ഹോട്ടലിന്റെ നിർമ്മാണം തുടങ്ങിക്കഴിഞ്ഞു. ഹബ്തൂർ ലിങ്ടൺ ഗ്രൂപ്പിനാണ് 206 മുറികളുള്ള ഹോട്ടലിന്റെ നിർമ്മാണ ചുമതല. 30 ദശലക്ഷം ഡോളറിനാണ് നിർമ്മാണ കരാർ. കടലിന് അഭിമുഖമായി ഇത്തരം രണ്ട് പഞ്ചനക്ഷത്ര ഹോട്ടലുകളാണ് സരയ ബന്ദർ ജിസയിൽ നിർമ്മിക്കുക. ആഡംബര വിവാഹങ്ങളും സമ്മേളനങ്ങളും കായിക പരിപാടികളും സംഘടിപ്പിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ടാകും. ജുമൈറ ഗ്രൂപ്പിനാണ് ഹോട്ടലുകളുടെ നടത്തിപ്പ് ചുമതല. 110 മുറികളുള്ള ബുട്ടീക്ക് ഹോട്ടൽ ഉൾപ്പെടുന്ന നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം 2017-ൽ പൂർത്തിയാകും. മലമുകളിലെ 398 ആഡംബര വില്ലകളും മറ്റു ടൗൺഷിപ്പ് സൗകര്യങ്ങളുമടക്കം 2020-ലാണ് Saraya Bandar Jissah അവസാനഘട്ടം പൂർത്തിയാക്കുക. ഷിനോദ് ഷംസുദ്ദീൻ, MediaOne, Muscat.